നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? സാധാരണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ മുൻപത്തെ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, പ്രത്യേകിച്ച് എൽ ഡി എഫിൽ സി പി ഐ എമ്മിലൊക്കെ ടേം വ്യവസ്ഥകളുണ്ടായിരുന്നു. അത് യു ഡി എഫിൽ ലീഗിന്റെ ഭാഗമായിട്ടും അത് നടപ്പാക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികളെ സംബന്ധിച്ചും ബലാബലമുള്ള ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മുതൽ ടേം വ്യവസ്ഥയിൽ വലിയൊരു ഇളവ് നൽകാൻ പോവുകയാണ്. സി പി ഐ എം അടക്കമുള്ള കക്ഷികൾ ലീഗ് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകുമെന്നുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. സി പി ഐ അടക്കം ഈ ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകാൻ പോവുകയാണ്. സി പി ഐയുടെ മന്ത്രിമാർ തന്നെ വീണ്ടും മത്സരിക്കുമെന്നുള്ള സൂചനകൾ, കെ രാജനും പി പ്രസാദും അടക്കമുള്ളവർ, ജെ ചിഞ്ചുറാണിയും അടക്കമുള്ളവർ വീണ്ടും മത്സരിക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഇത്തവണ ഈ ബലാബലമുള്ള പോരാട്ടത്തിൽ മുതിർന്നവരും ജനകീയരുമായ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരരംഗത്തിറങ്ങിയാൽ മാത്രമേ ഏത് മുന്നണിയെ സംബന്ധിച്ചായാലും അവരുടെ വോട്ടുറപ്പിക്കാനും സീറ്റുറപ്പിക്കാനും സാധിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ത്രീ ടേം ടു ടേം വ്യവസ്ഥകൾ, ആ ടേം വ്യവസ്ഥ എടുത്തു കളയാൻ വേണ്ടി മുന്നണികൾ നിർബന്ധിതരാകുന്നത്. പ്രത്യേകിച്ച് L D F L D എഫിനെ സംബന്ധിച്ച് വലിയ തന്ത്രമാണ് അവരുടെ അണിയറയിൽ വികസിപ്പിച്ചെടുക്കുന്നത്. കാരണം കോൺഗ്രസ് നേരത്തെ മുന്നിട്ടിറങ്ങി, യു ഡി എഫ് നേരത്തെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർ അടിത്തറയിൽ നിന്നും അവരുടെ അടിത്തട്ടിൽ നിന്നും അവരുടെ തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയുന്നത്. അവർ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ പ്രാഥമിക ഘട്ടത്തിലേക്ക് താഴെത്തട്ടിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. ആരെയൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ എങ്ങനെയൊക്കെ ഇറക്കണം എന്നുള്ളതാണ് പ്രധാനമായും ആലോചിക്കുന്നത്. അത്തരം ആളുകളുടെ പേരുകൾ കണ്ടെത്തി അവരെ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് സജീവമാക്കിക്കൊണ്ട് നേരത്തെ തന്നെ എൽ ഡി എഫ് സജ്ജമാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവർ കേവലം രാഷ്ട്രീയക്കാർ മാത്രമായിരിക്കില്ല, അതിനപ്പുറത്തുള്ള മനുഷ്യരും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുമെന്നുള്ളതാണ്. സിനിമാ മേഖലയിലും മാധ്യമ മേഖലയിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾ ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് വിവിധ ജില്ലകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ എൽ ഡി എഫിന് വീണ്ടും ഒരു തുടർഭരണം, മൂന്നാമതും ഒരു തുടർഭരണം എൽ ഡി എഫ് ലക്ഷ്യമിടുന്നു. അങ്ങനെയെങ്കിൽ അതൊരു ചരിത്രപരമായ നേട്ടമായിരിക്കും. പക്ഷേ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്നുള്ള വസ്തുത ആരും മറച്ചു വെക്കുന്നില്ല. അതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നുള്ളൊരു വസ്തുതയാണ്. അത് എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ പോലും തുറന്നു സമ്മതിക്കുന്ന കാര്യമാണ്. ആ ഭരണവിരുദ്ധ വികാരം നേരിടാൻ വേണ്ടി തന്നെയാണ് മുതിർന്ന നേതാക്കൾക്ക് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകാൻ വേണ്ടി സി പി ഐ എമ്മും സി പി ഐയും ഒക്കെ തയ്യാറെടുക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിക്കൊണ്ട് കൂടുതൽ മണ്ഡലങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് വീണ്ടും ഭരണം തുടരുക എന്നൊരു ലക്ഷ്യമാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ളവരെ വീണ്ടും മത്സരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ധർമ്മടത്ത് തന്നെ മത്സരിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഒപ്പം തന്നെ മറ്റ് ചില നേതാക്കളും തുടർച്ചയായി മത്സരിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവർ ഇത്തവണയും മത്സരരംഗത്തുണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കിക്കൊണ്ട് ഒപ്പം തന്നെ ജനകീയരായ നേതാക്കളെ, യുവ നേതാക്കളെ, വനിതാ നേതാക്കളെയൊക്കെ കളത്തിലിറക്കിക്കൊണ്ട് വലിയ വിജയമാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. അത് യു ഡി എഫ് കരുതുന്നത് പോലെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ടാകാം. അതിനെ മറികടന്നുകൊണ്ട് യു ഡി എഫിനെ അതിജയിക്കാനുള്ള ഒരു കരുത്ത് LDF നേടുമെന്നുള്ളതാണ് LDF വൃത്തങ്ങൾ പറയുന്നത്. ബി ജെ പി കേരളത്തിൽ അത്ര സജീവമല്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്. തൃശൂർ ലോക്സഭ പിടിച്ചു, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു, അതിനപ്പുറത്തേക്ക് ഈ നഗരമേഖലകളിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാനായി എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഗ്രാമീണ മേഖലയിൽ ഇപ്പോഴും ബി ജെ പി അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത് കാര്യമായി പ്രതിഫലിക്കില്ല. ബി ജെ പിക്ക് കൂടി വന്നാൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ ബി ജെ പി ഒതുങ്ങും. അതല്ല, ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാവാത്ത അവസ്ഥയിൽ തന്നെ നിലനിൽക്കുമെന്നാണ് യു ഡി എഫും എൽ ഡി എഫും എല്ലാം തന്നെ ഒരുപോലെ വിശ്വസിക്കുന്നത്. അത് എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണ്ടു തന്നെ അറിയണം.